ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കണ്ടിട്ട് ഏതോ പായൽ പോലെയുള്ളൊരു ചെടിയാണ് അല്ലേ? പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കണ്ടിട്ട് നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാനത് അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്നത്. ഇനി ഇത് ചെടിച്ചട്ടിയിൽ നടണം. പേരറിയുന്നവർ ഒന്ന് പറഞ്ഞു തരണേ. ഇതിന് താഴെ ഇങ്ങനെ പടർന്നു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോഴത് ആകെ ഒച്ചയും ബഹളവും. നിങ്ങൾ കാരണം എനിക്ക് വളരാൻ സാധിക്കുന്നില്ല. ഞാനിങ്ങനെ താന്ന് താന്ന് നീളം വെച്ച് പോകുന്നു. ഉയരത്തിലേക്ക് മാനം നോക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. താരാണ് പരിഭവം പറയുന്നത്. നോക്കിയപ്പോൾ നമ്മുടെ റംബൂട്ടാൻ, പാവം റംബൂട്ടാൻ. അതിന് ചുറ്റും സപ്പോട്ടയും മാവും പേരയും എല്ലാം കൂടി അതിനെ തളർത്തിയിരിക്കുന്നു. അതിന് മാനത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല. താഴെ തന്നെ പടർന്ന് പന്തലിക്കുകയാണ് റംബൂട്ടാൻ. അതിൻ്റെ തീരാരോദനം കേട്ട് ഞാനും വിഷമിച്ചു. പക്ഷേ ഇനി എന്ത് ചെയ്യാനാ? ചെടി വെച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? വേണം, വേണമായിരുന്നു. പക്ഷേ ഉള്ള സ്ഥല പരിമിതിയിൽ എല്ലാ ചെടികളും വയ്ക്കാനുള്ള ഒരു ആക്രാന്തമായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ സപ്പോട്ടയും മാവും റംബൂട്ടാനും ചെമ്പകവും എല്ലാം ഒരുമിച്ച് വെച്ചു. വാങ്ങിച്ചു കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ചെറിയ തൈയല്ലേ, പക്ഷേ അത് വളരുമ്പോൾ ഇത്രയും സ്ഥലം വേണമെന്ന് അപ്പോൾ തോന്നിയില്ല. തോന്നിയാലും അങ്ങനെ വെച്ചു കൊടുത്തു. അതാണ് സത്യം. കാരണം വീട്ടിൽ ഇതെല്ലാം ഉണ്ടാകണമെന്നായിരുന്നു ആഗ്രഹം. ഇതാ കണ്ടോ, ചെമ്പകവും ഒപ്പം വളർന്നു. അതിൻ്റെ ഇടയിൽ ഒരു നാരകവും ഉണ്ടായിരുന്നു. അത് പക്ഷേ ഞങ്ങൾ വെട്ടി. എല്ലാം കൂടിയാവുമ്പോൾ ഒന്നും വളരാത്ത പോലെ. ചെടികൾ വയ്ക്കുമ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണേ. അതിന് വലുതാകുമ്പോൾ കിട്ടാനുള്ള സ്പേസ് കൊടുത്തിട്ട് വേണം വെക്കാൻ. സ്ഥലമില്ലാത്തവരുടെ കാര്യം പിന്നെ പറയേ വേണ്ടല്ലോ. അങ്ങനെ പറ്റിയതാണ് ഞങ്ങൾക്ക്. റംബൂട്ടാന് വളരാൻ തീരെ പറ്റുന്നില്ല. ഒപ്പം വളർന്നെങ്കിൽ ദാ സപ്പോട്ട കായായതുപോലെ റംബൂട്ടാനും കായ്ച്ചു തുടങ്ങിയേനെ. പക്ഷേ എന്ത് ചെയ്യാനാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഭാഗ്യം ഞങ്ങളിതിലൊന്നും പെട്ടില്ലല്ലോ. ആരാ അത് പറഞ്ഞത്? നോക്കുമ്പോൾ അതാ ചെറുനാരങ്ങ. അവർക്കിത്തിരി സ്പേസ് കൊടുത്താണ് ഞങ്ങൾ നട്ടത്. കാരണം അത് ഈ അടുത്ത് വെച്ച തൈയാണ്. പക്ഷേ അതിൽ വേഗം കായ്ച്ചു തുടങ്ങി. ഇതാ ഒരു ചെറുനാരങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? നല്ല മണമാണ് അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ. കടയിൽ നിന്ന് വാങ്ങി നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുന്നതിനേക്കാളും നല്ല സ്വാദും മണവുമാണ് വീട്ടിലുണ്ടായ ചെറുനാരങ്ങയ്ക്ക്. ചെടികൾക്കും വേണ്ടല്ലോ പരിഭവം. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് നമ്മൾ അന്ന് ഓൺലൈനിൽ വാങ്ങിച്ച ചെടിയാണ്. എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ട, ഇതിലൊരു തളിരില വന്നു. പിന്നെ ഈ ചെടിക്കും വന്നു ഒരു പുതിയ ഇല.
അതിൻ്റെ സന്തോഷത്തിലാണ് ചെടി. ഇത് നമ്മുടെ കിങ്ങിണി മോളുടെ പരീക്ഷണമാണ്. എത്ര ദിവസം കൊണ്ടാണ് പയർ മുളപ്പിക്കുക എന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ അവൾ പയർ വിത്തിട്ട് മുളപ്പിച്ചെടുത്തതാണ്. ഇനി അതിനെ ഒരു തടമെടുത്ത് മാറ്റി നടണം. കുറച്ച് പയർ വിത്ത് ഞാനും മുളപ്പിച്ചിട്ടുണ്ട്. മഴ കാരണം പച്ചക്കറി കൃഷിയെല്ലാം പുറകിലോട്ടാണ്. പെട്ടെന്ന് തന്നെ വിത്തുകളെല്ലാം മുളപ്പിക്കണം. ഓണമാകുമ്പോഴേക്കും അടുക്കളത്തോട്ടം നിറഞ്ഞു നിൽക്കുന്നത് കാണണം.